ഇല്ല നമുക്കായി ഒരു സന്ധ്യ, രാപ്പാതിയല്ലാതെ മറ്റൊന്നുമില്ലെന്നിരിക്കിലും വിസ്മയം പോലെ ലഭിക്കും നിമിഷത്തിന് അർത്ഥം കൊടുത്ത് പൊലിപ്പിച്ചെടുക്ക നാം. Yesterday is history, tomorrow is mystery, and today is our mastery എന്നൊരു ആംഗലേയ മൊഴിയുണ്ട്. ഇന്നലെകൾ ചരിത്രത്തിലേക്ക് ഓടിമറഞ്ഞ നാളുകളാണ്, ഇനിയൊരിക്കലും തിരികെ വരാത്തവ. നാളെകൾ പ്രവചനാതീതവുമാണ്. ഇന്ന് മാത്രമാണ് നമ്മുടെ കൈപ്പിടിയിൽ ഉള്ളത്. ഇന്നിൽ നിന്ന് വേണം നാളെയെ സൃഷ്ടിച്ചെടുക്കാൻ. ജീവിതത്തിന് ലഭിക്കുന്ന അർത്ഥപൂർണങ്ങളായ വർത്തമാനവേളകളെ ഏറ്റവും സുന്ദരമാക്കുക എന്നതാണ് ഓരോ മാനവൻ്റെയും കർത്തവ്യം. അനന്തകോടി സ്മരണകളിൽ തുഴയില്ലാതെ അലയുന്നതിലോ അതിരറ്റ ആശകൾക്ക് പിറകെ കുതിക്കുന്നതിലോ അർത്ഥമില്ലെന്ന് അറിയണം. പുൽക്കൊടിത്തുമ്പിലെ ഹിമകണം പോലെ അതിതരളമായ വാഴ്വാണ് മനുഷ്യജീവിതം. അത് നമുക്ക് സർഗാത്മകമാക്കാൻ ആകണം. സമയം പോലൊരു നിധി വേറെയില്ല. അതിൻ്റെ സാർത്ഥകമായ ഉപയോഗമാണ് മനുഷ്യന് മൂല്യം നൽകുന്നത്. സ്നേഹിക്കാനും ദ്വേഷിക്കാനും വളർത്താനും തളർത്താനും നാം ഉപയോഗിക്കുന്നത് സമയത്തെയാണ്. എങ്ങനെ വേണമെന്ന് നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യവും നമുക്കുണ്ട്. കാലം താണ്ടി തൻ്റെ പത്നി ശാന്തയെ കാണാനെത്തുന്ന കവിയുടെ ഓർമ്മപ്പെടുത്തലാണ് കടമ്മനിട്ട രാമകൃഷ്ണന്റെ ശാന്ത എന്ന കവിതയിലെ ഈ ഈരടികൾ. കാലത്തിൻ്റെ മൂല്യം നമ്മുടെ കരങ്ങളിലാണ്. ഇല്ല നമുക്കായി ഒരു സന്ധ്യ, രാപ്പാതിയല്ലാതെ മറ്റൊന്നുമില്ലെന്നിരിക്കിലും വിസ്മയം പോലെ ലഭിക്കും നിമിഷത്തിന് അർത്ഥം കൊടുത്ത് പൊലിപ്പിച്ചെടുക്ക നാം.